മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ബഡായി അടിക്കാൻ വന്ന നുണയൻ നമ്പൂതിരിയെ ജെയ്ക് സി തോമസ് തൊലി ഉരിഞ്ഞു വിട്ടിട്ടുണ്ട്. ബഡായി ആണല്ലോ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തോന്നും ഈ നമ്പൂതിരികളൊക്കെ ആണെങ്കിൽ കള്ളം പറയില്ല. ഏറ്റവും വലിയ നുണയന്മാർ ഈ നമ്പൂതിരിപ്പാടാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത സംഘി ബെടുവനെ കണ്ടാൽ തോന്നും. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കേരളം ആറായിരം കോടി കിഫ്ബിയിൽ നിന്ന് ചെലവാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാണുന്ന പാത യാഥാർത്ഥ്യമായത്. അതിനെ സംബന്ധിച്ച് നിതിൻ ഗഡ്കരി ആവർത്തിച്ച് കേരളത്തെ അഭിനന്ദിക്കാറുണ്ടെങ്കിലും ഇവിടത്തെ സംഘിത്തലയന്മാർ ആവർത്തിച്ച് ആ കള്ളം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് നുണ ആവർത്തിച്ച നമ്പൂതിരിപ്പാടിന്റെ പിറം തലയ്ക്കൊന്ന് കൊടുത്തുകൊണ്ട് ജെയ്ക്ക് ഉജ്ജ്വല മറുപടി നൽകിയത്.
ബി ജെ പി നേതാവ് പ്രസംഗിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഭാഗമായി പറഞ്ഞത്?
ടി പത്മനാഭന് ഇന്ന് മനസ്സിലായി കാണും ഈ കേരളം ഇന്ത്യയിൽ തന്നെയാണ് ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപന പ്രസംഗങ്ങൾ കേട്ടപ്പോൾ. കാരണം ഈ ബജറ്റിൽ കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികളുടെ അവതരണം മാത്രമാണ് കാര്യമായി നടന്നത്. ദേശീയ പാത, റിംഗ് റോഡുകൾ, നമ്മുടെ തീരദേശ പരിപാലനം.
ടി പത്മനാഭനെ ഒരല്പം ആക്ഷേപ സ്വരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ വിനിമയ ഭാഷ ഇരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതൊക്കെ ദേശീയപാതയൊക്കെ ആരുടെ പദ്ധതിയാണ്?